ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതിലൂടെ കൃപയ്ക്കുമേൽ കൃപയുണ്ടായി. ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷത്തിലെ ചുരുക്കമാണിത്. ഈ വചനം ഒത്തിരി തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയിൽ കുരിശു വരയ്ക്കുമ്പോഴൊക്കെ കർത്താവിന്റെ മാലാഖയിൽ നമ്മളിത് ചെല്ലാറുണ്ട്. യോഹന്നാന്റെ സുവിശേഷമാണ് ഇത് അവതരിപ്പിക്കുന്നത്. യോഹന്നാൻ ഒത്തിരിയധികം ഗഹനമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ചിന്തിപ്പിക്കാറുണ്ട്. യോഹന്നാന്റെ ആയുധം എന്നത് തന്നെ വാക്കാണ്, വചനമാണ്. ഗ്രീക്കിലെ ലോഗോസ് എന്ന വാക്കാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ലോഗോസ് എന്ന വാക്കിന് ഒത്തിരിയധികം അർത്ഥങ്ങളുണ്ട്. വചനം, വാക്ക്, ഗണിതം, യുക്തി, അങ്ങനെ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഇസ്രായേൽ ജനതയിലേക്ക് നോക്കുക, അവരെപ്പോഴും ദൈവത്തെ ശ്രവിച്ചിരുന്നത് ഈ വാക്കിലൂടെയാണ്. മോശയിലൂടെ, പ്രവാചകന്മാരിലൂടെ ഒക്കെ വാക്കിലൂടെയാണ് അവർ ദൈവത്തെ ശ്രവിച്ചിരുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ വചനം മാംസം ധരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റ്, ഈ വചനം മാംസം ധരിച്ചതിനെ അത്ര കണ്ടങ്ങ് ഗൗനിക്കുന്നില്ല. വചനം മാംസമായി എന്നാൽ വചനം മനുഷ്യനായി, ക്രിസ്തുവായി. ക്രിസ്തു എങ്ങനെയായിരുന്നു? ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവനായിരുന്നു. അവിടെ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഗണികകളെന്നോ ചുങ്കക്കാരനെന്നോ പാപികളെന്നോ അങ്ങനെയൊന്നും ഒരു വ്യത്യാസവുമില്ല. ക്രിസ്തു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നവനായിരുന്നു. അവനൊരു മനുഷ്യനായിരുന്നു എന്ന വസ്തുത പലപ്പോഴും നമ്മൾ അത്ര കണ്ടങ്ങ് ഗൗനിക്കുന്നില്ല. നോഷേറ്റ് പഠിക്കുമ്പോഴാണ് മിക്കവർക്കും വിശുദ്ധനാകണം എന്നൊക്കെയുള്ള ചിന്ത മനസ്സിലിങ്ങനെ ഒത്തിരിയധികം അലയടിക്കുന്നത്. ഞങ്ങൾ നോയ്സ് മാസ്റ്ററാ ഞങ്ങൾക്ക് തിരുത്തി തന്നു, വിശുദ്ധനല്ല, ആദ്യം നിങ്ങളൊരു മനുഷ്യനാകുവാനായിട്ട് പഠിക്കുക. കാരണം മനുഷ്യനാവുക ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനുഷ്യനാവുക എന്നാൽ എൻ്റെ കൂടെയുള്ളവൻ്റെ കണ്ണീര് ഉണ്ടാകുമ്പോൾ അതിൽ ഞാൻ ആശ്വാസമായിട്ട് മാറണം. ഒരു അപരിചിതനെ ഞാൻ കാണുമ്പോൾ ക്രിസ്തു എങ്ങനെ അവനോട് പെരുമാറുന്നുവോ അങ്ങനെ ഞാൻ അവനോട് പെരുമാറുവാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് ഞാൻ ഒരു മനുഷ്യനാവുക. എന്തുകൊണ്ടാണ് നമ്മുടെ ഇടവകകളിൽ അല്ലെങ്കിൽ സമൂഹങ്ങളിൽ കുറേ പേരെങ്കിലും നമ്മളങ്ങ് അകറ്റി നിർത്തുന്നത്? ദലിതരെന്ന പേരിൽ, അവർണരെന്ന പേരിൽ, ദരിദ്രൻ എന്ന പേരിൽ നമ്മൾ അകറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ പുരാതന കത്തോലിക്ക ക്രിസ്ത്യാനികൾ, പുതു ക്രിസ്ത്യാനികൾ, അതിൻ്റെയൊക്കെ പേരിൽ എന്തുകൊണ്ടാണ് അകറ്റി നിർത്തുന്നത്? ചിലരെ ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിലൊക്കെ അകറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അരിമോഷ്ടിച്ചതിൻ്റെ പേരിൽ മരത്തിൽ കെട്ടിയിട്ട് കൊന്നിട്ടും കാറിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി കൊ കൊന്നിട്ടുമൊന്നും അതേ കാലമൊന്നും ആയിട്ടില്ലല്ലോ. ഈ കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഇവയൊക്കെ? എന്തുകൊണ്ടാണ് വചനം എന്നത് മാംസമായി നമ്മുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ല? ഈ മാസം അഞ്ചാം തീയതിയിലെ ദീപികയുടെ സൺഡേ സപ്ലിമെന്റിലെ വാർത്തയൊന്ന് നോക്കണം. പേര് പൂജ ശർമ്മ, സ്ഥലം ഡൽഹി. ഇന്ന് ഡൽഹിയിലെ തെരുവോരങ്ങളിൽ അനാഥമായി ഒരു മൃതദേഹങ്ങളും ഉണ്ടാവുകയില്ല. കാരണം ഈ പെൺകുട്ടി ദിവസം അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള മൃതദേഹങ്ങൾ തെരുവോരങ്ങളിൽ കിടക്കുന്നവർ ആരുമില്ലാതെ അനാഥമായി കിടക്കുന്ന ഈ മൃതദേഹങ്ങളെ എടുത്ത് സംസ്കരിക്കുകയാണ്. ഏതാണ്ട് അയ്യായിരത്തോളം മൃതദേഹങ്ങൾ ഈ സമയത്തിനകം അവൾ സംസ്കരിച്ചു കഴിഞ്ഞു. ബി ബി സിയുടെ നൂറ് പേർക്കുള്ള ഇടത്തിൽ അവൾക്കും ഒരു സ്ഥാനമുണ്ട്. ബി ബി സിയുടെ പട്ടികയിലൊക്കെ ഇടം കെട്ടിയത് പോകട്ടെ, എന്തുകൊണ്ട് അവൾക്കിങ്ങനെ ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. അവളുടെ ആരുമല്ല അത്. എന്നാൽ ആ മരിച്ചു കിടക്കുന്നത് എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്നുള്ള അവളുടെ ബോധ്യമുണ്ടല്ലോ, അവിടെയാണ് വചനം മാംസമായി ധരിച്ചു എന്ന് പറയുന്നത്. ദസ്തയേവ്സ്കിയുടെ ഒരു വാചകമുണ്ട്, മനുഷ്യൻ എന്നത് ഒരു സമസ്യയാണ്. അതിൻ്റെ ഉരുക്കഴിക്കുവാനായി നിങ്ങൾ സമയം ചെലവിടുമ്പോൾ അതൊരു സമയത്തിൻ്റെ നഷ്ടമായിട്ട് നിങ്ങൾ കാണരുത്. ഞാൻ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, കാരണം എനിക്കൊരു മനുഷ്യനാകണം. ആ മനുഷ്യന് നല്ല ബോധ്യമുണ്ടായിരുന്നു ഒരു മനുഷ്യനാകണം എന്നുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞേ ഞാൻ സമയം നഷ്ടമായിട്ട് ഞാൻ കാണില്ല എന്ന്. നമുക്ക് പലപ്പോഴും സംഭവിക്കും പകർച്ച എന്നൊരു കാര്യം നമുക്ക് സംഭവിക്കുന്നില്ല. ബോബി ജോസഫിൻ്റെ വാക്കുകളിലാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ തോട്ടത്തിൽ കൂടി ഇങ്ങനെ നടക്കുവാനായിട്ട് ഇറങ്ങുമ്പോൾ തോട്ടത്തിലൊരു മുറിയുണ്ട്. ആ മുറിയിൽ മാതാവിൻ്റെ ഉണ്ണീശോയുടെയും രൂപമുണ്ട്. ആ രൂപത്തിന് മുമ്പിൽ ഇരുന്നുകൊണ്ട് ഈ മനുഷ്യൻ ധ്യാനിക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ പ്രകാശം ഉള്ളിലേക്ക് നിറയുന്ന പോലെ ആ മനുഷ്യന് തോന്നുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെല്ലാം അദ്ദേഹം പറഞ്ഞ താൻ അധികം ഒന്നും വായിച്ചിട്ടില്ലാത്ത ഈ സുവിശേഷത്തിലെ മൊഴികളാണ് അദ്ദേഹം പിന്നീട് തൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ. ഇത്രനാളും വിശുദ്ധ കുർബാന കൂടിയിട്ടും വചനം വായിച്ചിട്ടും കൊന്ത ചൊല്ലിയിട്ടുമൊന്നും ഈ ഒരു പകർച്ച എന്തുകൊണ്ടാണ് നമ്മളിൽ സംഭവിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഒന്നും ഉള്ളിലെ വചനം മാംസം ധരിക്കാത്തത്? ക്ലാസ്സിൽ ഒത്തിരിയധികം വിഷമിച്ചിരുന്ന ഒരു കുട്ടിയോട് അധ്യാപകൻ ചോദിച്ചു, മോളെ നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അവൾ ഒന്നും പറഞ്ഞില്ല. അധ്യാപകൻ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ മകള് ഓടിച്ചെന്ന് അധ്യാപകൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, സാറേ എന്നും ഞാൻ വിഷമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, എനിക്ക് എപ്പോഴും ദുഃഖമുണ്ട്. ആദ്യമായിട്ടാണ് എന്നോട് ഒരാൾ ഇങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വിഷമിച്ചിരിക്കുന്നതെന്ന്. ആ അധ്യാപകൻ്റെ ഉള്ളിലെ വചനം മാംസം ധരിച്ചതാണ്. ഏതാണ്ട് നൂറ്റി അറുപത്തൊമ്പതോളം ശതകോടീശ്വരന്മാർ വാഴുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും ഇവിടുത്തെ എല്ലാ മെട്രോപൊളിറ്റൻ സിറ്റികളും സിറ്റികളോടും ചേർന്നിട്ട് ഏതെങ്കിലുമൊക്കെ ചേരികളുണ്ടായിരിക്കും. ആ ചേരികളിലൊക്കെ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി വലയുന്നവർ, അവർക്ക് ഒന്നേര നേരത്തെ ആഹാരം കിട്ടുന്നതിന് വേണ്ടി എന്ത് മോശമായ ജോലിയും ചെയ്യുന്നവരൊക്കെയുണ്ട്. നമ്മുടെ കൂടെയുള്ളവർ നമ്മുടെ സഹോദരന്മാരാണെന്നുള്ള ബോധ്യം, അതാണ് നമ്മൾ വളർത്തേണ്ടത്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ള ബോധ്യമാണ് നമ്മൾ വരുത്തേണ്ടത്. എങ്കിൽ മാത്രമേ വചനമെന്നത് മാംസമായി നമ്മുടെ ഉള്ളിൽ വസിക്കുകയുള്ളൂ. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.